ഗായ്സ്, പൊട്ടന്മാർ പറഞ്ഞാൽ ലോക പൊട്ടന്മാർ, ഭൂലോക പൊട്ടന്മാർ. രാവിലെ തൊട്ട് ഇത് കണ്ട് ഞാൻ ചിരിക്കാൻ തുടങ്ങിയത്. നിങ്ങൾ ചിരിച്ചോളി. ഒരു ഇരുപത്താറ് സെക്കൻഡുള്ള വീഡിയോ ആണ്. സമയം ഉണ്ടെങ്കിൽ കണ്ടോളി. ചിരിക്കാനുള്ള വകുപ്പുണ്ട് ഭായി, ചിരിക്കാനുള്ള വകുപ്പ്.
आईफोन सत्रह लॉन्च हुआ है और पहली बार उसका सबसे unique colour orange, cosmic orange आया है। यानी दुनिया के सबसे हाईटेक कंपनी के सबसे हाईटेक प्रोडक्ट के ऊपर भी भगवा नजर आने लगा है। अगर किसी को कुछ समझ में ना रहा हो तो उसे अपनी नजर बदलने की जरूरत है। और।
ഇവർക്ക് എന്താണ് വയ്യേ? ഒരൊറ്റ ഒന്നുമില്ലടാ കൂട്ടത്തിൽ നല്ലത്. ഒരു വിവരമുള്ള ആരും ഇല്ലേ ഇവരുടെ കൂട്ടത്തിൽ? എന്താ പറ്റിയത്? ഇങ്ങനെയുണ്ടോ ആൾക്കാർ? നമുക്കും അറിയുന്ന കുറേ ആൾക്കാരുണ്ട്. ഇവരൊന്നും ഇങ്ങനെയല്ല കേട്ടോ. ഇതെന്താണ് ഇങ്ങനെ? ഒരു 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 തരിക്ക് പോലും വിവരമുള്ള ഒരൊറ്റ ഒന്നും ആ കൂട്ടത്തിൽ ഇല്ലേ? ഇവർ ടീം കുക്കിനെയും സംഖ്യയാക്കിയാ മറ്റേ ടീമാക്കിയോ? ഓറഞ്ച് കളർ ഇവിടെ ഉണ്ട്. ഓറഞ്ച് ഓറഞ്ച് മാത്രമല്ല, ബ്ലൂ ഉണ്ട് ആശാനെ, ബ്ലൂ ഉണ്ട്.
에이, 막 유시라 해서 하라.
ഓറഞ്ച് കളർ ടീം കുക്കിനെ സംഖ്യയാക്കി. സങ്കടമുണ്ട്. ഇപ്പം എനിക്ക് മനസ്സിലായി എന്തുകൊണ്ടാണ് സ്ക്രാച്ച് വരുന്നത്. ഇപ്പം എനിക്ക് മനസ്സിലായി എന്താണ് ആ പെയിന്റ് പോകുന്നത്.
닥터 유일한
ഞാൻ അതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, ആപ്പിളിൻ്റെ സ്ക്രാച്ച് ആവുന്നുണ്ട്, ആരും എടുക്കണ്ട. അപ്പം അതിനെ ഇനി എല്ലാവരും എടുത്തോ, എല്ലാവരും ഓറഞ്ച് കളർ വാങ്ങൂ, വാങ്ങൂ ഗൈസ്, വാങ്ങൂ, എന്നിട്ട് ദൈവത്തിലേക്ക് മടങ്ങൂ.
선수들이 가을 나한테 맨시로
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതൊക്കെ എന്താ എന്താ ഇവർക്കൊക്കെ വിവരം വെക്കുക? എന്താ ഇവരെ പ്രശ്നം എന്താണ് ഇവർക്ക്? ഇതിൻ്റെ മുന്നേ ഒരു ഷഡ്ഡി കേസ് ഉണ്ടായിരുന്നു, അത് ഉം, അതങ്ങനെ പോയി. ഇപ്പോൾ ഓറഞ്ച് കളർ വന്നപ്പോൾ എന്ത് എന്താണെങ്കിലും ഓറഞ്ചൊക്കെ പോലതാണ്. അപ്പൊ ഇതോ, ഇതാരതാ? ഇത് ഏതാ? ഇതാർക്ക് പെട്ടതാ? ഏഹ് ഇനിയിപ്പോൾ ആരതാ? എനിക്കൊരു എനിക്കൊരു സ്വന്തം ഒന്നുമില്ലേ? അപ്പൊ ശരിയടേ, കഷ്ടം.